താൽക്കാലികമായി നേരിടാവുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് അല്ലെങ്കിൽ പൊടുന്നനെ നേരിടേണ്ടി വരുന്ന അത്യാവശ്യ ചെലവുകൾക്കായുമൊക്കെ ഏതൊരു സാധാരണക്കാരനും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പകളെ അല്ലെങ്കിൽ ലോണുകളെയാവും ആശ്രയിക്കുക. വിവിധ തരത്തിലുള്ള വായ്പാ സൗകര്യങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇത്തരത്തിൽ ഓൺലൈൻ മാർഗത്തിൽ ഏതാനും ക്ലിക്കുകളിലൂടെ നേടാവുന്ന വായ്പാ സേവനങ്ങളാണ് പേഴ്സണൽ ലോണും ഓവർഡ്രാഫ്റ്റ് സൗകര്യങ്ങളുമൊക്കെ. ഇതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. എന്താണ് പേഴ്സണൽ ലോൺ? വ്യക്തിഗത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ബാങ്കിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ എടുക്കുന്ന വായ്പകളെയാണ് പേഴ്സണൽ ലോൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. സ്ഥിരതയാർന്ന വരുമാനമുള്ളവർക്ക് ഈട് നൽകാതെ തന്നെ പൊതുവിൽ ലഭ്യമാകുന്ന വായ്പകളാണിത്. മുൻകൂട്ടി നിർദ്ദേശിക്കപ്പെട്ട കാലയളവിനുള്ളിൽ വായ്പയുടെ ഒരു ഭാഗവും അതിൻ്റെ പലിശയും ഉൾപ്പെടുന്ന നിശ്ചിത തുക വീതം മാസം തോറും തിരിച്ചടയ്ക്കണം. ഏതാനും മാസങ്ങൾ മുതൽ അഞ്ച് വർഷം വരെയാണ് പൊതുവിൽ പേഴ്സണൽ ലോണുകളുടെ തിരിച്ചടവ് കാലാവധി അനുവദിക്കാറുള്ളത്. അതേസമയം പേഴ്സണൽ ലോണുകളിൽ അർഹരായ ഉപയോക്താക്കൾക്ക് ഒറ്റയടിക്ക് തന്നെ തുക അനുവദിക്കും. അതുകൊണ്ട് തന്നെ ചിലവുകൾ മുൻകൂട്ടി അറിയാവുന്ന കാര്യങ്ങൾ നിറവേറ്റുന്നതിനെ പേഴ്സണൽ ലോൺ പ്രയോജനപ്പെടുത്താനാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണി, വിവാഹം, കടബാധ്യത ഏകീകരണം അഥവാ ഡെറ്റ് കൺസോളിഡേഷൻ പോലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഉദാഹരണം. ഓവർ ഡ്രാഫ്റ്റിനേക്കാൾ താഴ്ന്ന പലിശ നിരക്കാണ് പേഴ്സണൽ ലോൺ പൊതുവെ ഈടാക്കാറുള്ളത്. അതേപോലെ തിരിച്ചടവ് കാലയളവിൽ സ്ഥിരമായ തുക തന്നെയാണ് അടയ്ക്കേണ്ടതെന്നതിനാൽ ചെലവ് ആസൂത്രണം അഥവാ ബജറ്റിംഗ് എളുപ്പവുമാണ്. എന്താണ് ഓവർഡ്രാഫ്റ്റ്? ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്രെഡിറ്റ് സേവന സൗകര്യമാണ് ഓവർഡ്രാഫ്റ്റ്. ഇതിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിൽ അപ്പോഴുള്ള തുകയേക്കാൾ കൂടുതൽ പണം ഒരു നിശ്ചിത പരിധിവരെ പിൻവലിക്കാൻ അല്ലെങ്കിൽ ഇടപാടുകൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കുന്ന സൗകര്യമാണിത്. ഉദാഹരണത്തിന് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് ആയിരം രൂപയാണ്. എന്നാൽ രണ്ടായിരം രൂപയുടെ ആവശ്യം മുന്നിലുണ്ട്. ഇത്തരം ഘട്ടത്തിൽ അധികമായി വേണ്ട ആയിരം രൂപ പിൻവലിക്കാൻ ഓവർഡ്രാഫ്റ്റ് സൗകര്യം അനുവദിക്കുന്നു. പിന്നീട് ഈ ആയിരം രൂപ പലിശ സഹിതം ബാങ്കിന് തിരിച്ചടയ്ക്കണം. അതേസമയം ഓവർ ഡ്രാഫ്റ്റിനെതിൽ അനുവദിക്കപ്പെട്ട പരിധിയിൽ നിന്നും ചിലവാക്കുന്ന തുകയ്ക്ക് മാത്രമാകും പലിശ ഈടാക്കുക. ഇതേ സ്ഥാനത്ത് പേഴ്സണൽ ലോണുകൾ തുക അനുവദിച്ചു കഴിഞ്ഞാൽ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും മുഴുവൻ തുകയ്ക്കും തന്നെയാണ് പലിശ അടയ്ക്കേണ്ടി വരിക. എന്നാൽ നിശ്ചയിക്കപ്പെട്ട ഓവർഡ്രാഫ്റ്റ് പരിധിക്ക് മുകളിൽ ചെലവിട്ടാൽ ബാങ്കുകൾ അധിക നിരക്ക് ഈടാക്കുന്നതായിരിക്കും. അതേപോലെ തിരിച്ചടവിൽ ഏറെ അയവുള്ള വ്യവസ്ഥകളുണ്ടെന്നതാണ് പ്രത്യേകത. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ പ്രതിമാസ ഇടപാടുകളുടെ ശരാശരി നോക്കിയാകും ഓവർഡ്രാഫ്റ്റ് പരിധി നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് വലിയ ചെലവുകൾ നേരിടുന്നതിന് ഇത് ഫലപ്രദമാകില്ല എന്നതും ഓർക്കുക. ഏത് തിരഞ്ഞെടുക്കണം? ഹ്രസ്വകാലയളവിലേക്ക് ചെറിയ തുകയുടെ ആവശ്യം, തിരിച്ചടവിൽ സാവകാശം വേണ്ടുന്നവർ, എത്രത്തോളം തുക ആവശ്യമായി വരും എന്നതിനെക്കുറിച്ച് ധാരണയില്ലാത്തവരൊക്കെ ഓവർഡ്രാഫ്റ്റ് സൗകര്യം വിനിയോഗിക്കുന്നതാവും ഉചിതം. വലിയ പലിശ ഒഴിവാക്കാൻ വേഗത്തിൽ തിരിച്ചടയ്ക്കാൻ സാധിക്കുമെന്ന മെച്ചവുമുണ്ട്. ഉദാഹരണത്തിന് അപ്രതീക്ഷിതമായ ഒരു മെഡിക്കൽ ചികിത്സ വേണ്ടി വന്നു എന്ന് കരുതുക. ശമ്പളം ഇനിയും എത്തിയിട്ടില്ലാത്തതിനാൽ നേരിടുന്ന താൽക്കാലിക സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നതിന് ഓവർഡ്രാഫ്റ്റ് സൗകര്യം പരിഗണിക്കാവുന്നതാണ്. അതേസമയം വലിയ ചെലവുകൾ നേരിടുന്നതിന് ഉയർന്ന തുക ആവശ്യമുള്ളവർ, താരതമ്യേന താഴ്ന്ന പലിശ നിരക്കിൽ വായ്പ നോക്കുന്നവർ, മുൻകൂട്ടി കണക്കാക്കി തിരിച്ചടവ് ആസൂത്രണം ചെയ്യുന്നവർ തുടങ്ങിയവരൊക്കെ പേഴ്സണൽ എടുക്കുന്നതാവും ഉചിതം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും E T Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.